രാവിലെ ആറു മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയ ഞാനിപ്പോൾ വന്നു നിൽക്കുന്നത് തൃശ്ശൂർ പാലക്കാട് റൂട്ടിലെ ഒരു പഴയ ഹൈവേയിലാണ് കേട്ടോ. ഇന്ന് ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നത് വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ്. ഈ വഴിയിലൂടെ യാത്ര ചെയ്തവർക്ക് എന്തായാലും ഈ വഴിയും ഈ സ്ഥലവും മറക്കാൻ സാധിക്കില്ല. പണ്ട് ആനകളില്ലാതിരുന്ന ഇവിടെ ഇന്ന് ആനകളുടെ വളരെ സഞ്ചാരപാത കൂടിയാണ്. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഹൈവേ പാത കൂടിയായിരുന്നു ഈ പാത. തിരക്കേറിയ ഹൈവേയും സ്ഥലവും ഇത് തന്നെയെന്ന് നമ്മൾ ഓരോ മലയാളികൾക്കും പറയാൻ കഴിയും. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് വളരെ തിരക്കനുഭവപ്പെട്ടിരുന്ന പ്രദേശത്തു കൂടിയാണ് ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ പ്രദേശം ഒരു കാനനപാതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. റോഡിലേക്കെല്ലാം മരങ്ങളെല്ലാം ചാഞ്ഞു ചെടികളും എല്ലാം റോഡിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു. തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു മലമ്പ്രദേശമാണ് കുതിരാൻ മല. തുരങ്കം വന്നതോടെ നമ്മൾ മലയാളികൾ മറന്നുപോയ ഒരു അമ്പലമുണ്ട് ഇവിടെ, കുതിരാൻ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയ്ക്കും പാലക്കാട് ജില്ലയ്ക്കും മധ്യേ സ്ഥിതി ചെയ്യുന്ന കുതിരാൻ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. അങ്ങനെ രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ ഞാനിപ്പോൾ ദാ നമ്മുടെ കുതിരാൻ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമാണ് ഈ സ്ഥലം. തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള യാത്രയിൽ വാണിയമ്പാറയ്ക്കടുത്താണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Kandhus world മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കുതിരാനിലാണ്. ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിൽ ഒന്നാണ് കുതിരാൻ. പഴയ ഹൈവേ റോഡും സ്ഥിതി ചെയ്യുന്ന കുതിരാനിലെ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രവും. ദൂരെ യാത്ര പോകുന്നവര് നാണയത്തുട്ടുകൾ എറിയുന്നൊരു പതിവുണ്ടായിരുന്നു ഈ ക്ഷേത്രത്തിൽ. കുതിരാൻ തുരങ്കപാത യാത്രയോഗ്യമായതിനു ശേഷം തീരെ ആളില്ലാത്തൊരു ക്ഷേത്രമായി ഇന്ന് മാറിയിരിക്കുകയാണ്. തികച്ചും വ്യത്യസ്തമായൊരു അന്തരീക്ഷത്തിലേക്കാണ് ഇന്ന് ആ ക്ഷേത്രം മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കുതിരാനിലെ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം നമ്മൾ സന്ദർശിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും അമ്പലത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് എന്തായാലും കണ്ടിട്ട് വരാം. റോഡരികിൽ നിന്ന് തന്നെ സ്റ്റെപ്പുകൾ കയറി വേണം അമ്പലത്തിലേക്ക് പോകാൻ. അമ്പലത്തിലേക്ക് കയറുമ്പോൾ തന്നെ വലത് ഭാഗത്തായിട്ട് താഴെ പുലിപ്പുറത്തിരിക്കുന്ന അയ്യപ്പനെയും അടുത്തായിട്ട് മാളികപ്പുറത്തമ്മയെയും കാണാൻ സാധിക്കും. അമ്പലത്തിലേക്ക് കയറുമ്പോൾ പുലിപ്പുറത്തിരിക്കുന്ന അയ്യപ്പനെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിലും ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ കുതിരപ്പുറത്തിരിക്കുന്ന ശാസ്താവാണ്.
ആദ്യം കുറച്ച് സ്റ്റെപ്പുകൾ കയറി ചെല്ലുമ്പോൾ തന്നെ വീണ്ടും നമുക്ക് കുറച്ച് സ്റ്റെപ്പുകൾ കാണാൻ സാധിക്കും. ശബരിമലയിൽ പോലെ തന്നെ പതിനെട്ട് പടികളാണ് ഇവിടെയും ഉള്ളത്. ഈ പതിനെട്ട് പടികൾ കയറി വേണം അമ്പലത്തിന്റെ ഫ്രണ്ടിലേക്ക് എത്താനായിട്ട്. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ കുറച്ച് ദേവീ ദേവന്മാരുടെ രൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അമ്പലത്തിലേക്കുള്ള പതിനെട്ട് പടികൾ കയറി ചെല്ലുമ്പോൾ വലതുഭാഗത്തായിട്ട് ശിവപ്രതിഷ്ഠയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിനോട് ചേർന്ന് വലിയൊരു ആൽമരവും നിറച്ച് വള്ളികളും താഴേക്കായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അമ്പലത്തിന്റെ ഫ്രണ്ടിലെ കവാടത്തിൽ ഒരുപാട് കൊത്തുപണികളും മിനുക്കുപണികളുമാണ് ചെയ്തിരിക്കുന്നത്. അമ്പലത്തിലേക്ക് കയറുമ്പോൾ വലതുഭാഗത്തായി ശിവന്റെയും കുതിരപ്പുറത്തിരിക്കുന്ന ശാസ്താവിന്റെയും മഹാവിഷ്ണു സുബ്രഹ്മണ്യന്റെയും രൂപങ്ങളാണ് കാണാൻ സാധിക്കുക. മറുവശത്തായി ഗണപതിയും പിന്നെ പാർവതി രൂപവുമാണ് കാണാൻ സാധിക്കുക. ഈ രൂപങ്ങളിൽ ഏറ്റവും വലുതാണ് സുബ്രഹ്മണ്യന്റെ രൂപം. എല്ലാ അയ്യപ്പ ക്ഷേത്രങ്ങളിലും പോലെ തന്നെ പതിനെട്ട് പടികൾ ഇവിടെയുമുണ്ട്. അമ്പലത്തിന്റെ ഫ്രണ്ടിലായി വലിയൊരു കൊടിമരവും വലിയൊരു കൽവിളക്കും കാണാൻ സാധിക്കും. മണ്ഡലകാലം തുടങ്ങിയാൽ ശബരിമല തീർത്ഥാടകരുടെ ഒരു ഇടത്താവളം കൂടിയാണ് കുതിരാൻ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ കുതിരാൻ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നത് കേട്ടോ. ചുറ്റമ്പലത്തിന്റെ സൈഡിലായിട്ടാണ് കിണറുള്ളത്. അതിനോട് കുറച്ച് ഫ്രണ്ടിലായിട്ട് ചേർന്ന് തന്നെ നാഗപ്രതിഷ്ഠയും കാണാൻ സാധിക്കും. കുതിരാൻ ടണൽ വരുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ഉണ്ടായിരുന്ന അന്നദാനം ഇപ്പോൾ ശനി ഞായർ മാത്രമായി. പതിനൊന്ന് മണിക്കാണ് അന്നദാനം ഇവിടെ തുടങ്ങുന്നത്. കുതിരാൻ ടണൽ വന്നതോടെ ഇവിടേക്കുള്ള ഭക്തജന തിരക്കും കുറവായി. അതിനുശേഷമാണ് അന്നദാനം ശനി ഞായർ മാത്രമായി കുറഞ്ഞത്. ഇന്നിവിടെ തൊഴാൻ വരുന്നത് വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ്. അങ്ങനെ പണ്ട് ബസ്സിലൂടെ പോകുമ്പോൾ മാത്രം കണ്ടിരുന്ന നമ്മുടെ കുതിരാൻ ക്ഷേത്രം ഒന്ന് തൊഴാനും അവിടെ പോകാനും സാധിച്ചു. വളരെ സന്തോഷം തോന്നുന്നൊരു നിമിഷം. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് പോന്ന കാരണം ഒരു പഴം എടുത്തു വെച്ചിരുന്നു വണ്ടിയിൽ. അപ്പോൾ തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ ആ പഴം എന്താ നമ്മുടെ കുരങ്ങച്ചന്മാർക്ക് എടുത്ത് കൊടുത്ത് അവൻ എന്താ കൊണ്ടുപോകണം കേട്ടോ. ഒരാൾക്ക് കൊടുത്തപ്പോഴേക്ക് കണ്ടപ്പോഴേക്ക് മൂന്നാല് പേര് ഓടി വന്നത് അവന്മാരത് ദേ മുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നാലെ രണ്ട് മൂന്ന് പേരും കൂടെ പോകുന്നുണ്ട് കേട്ടോ.
അവന്മാര് ദേ ആ പഴം കൊടുത്ത് ദേ ആ മോളിൽ പോയിരുന്ന് ടോപ്പിൽ പോയിരുന്ന് കഴിക്കുന്നുണ്ട്. ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം, നമ്മുടെ കുതിരാനിലെ ക്ഷേത്രത്തിൽ നമ്മൾ തൊഴുതിറങ്ങി. നമുക്ക് ഉള്ളിലെ വീഡിയോ ഒന്നും എടുക്കാൻ അവർ തന്ത്രി സമ്മതിച്ചില്ല. അതിന് പുറത്തെ വീഡിയോകൾ നമ്മൾ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മുടെ ക്ഷേത്രം ഒരു ക്ഷേത്രത്തിന്റെ ആ ഒരു എന്താ പറയുക, ഒരു സൈലന്റായ ഒരു ഏരിയ, നല്ലൊരു ക്ഷേത്രത്തിന്റെ ആ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് ഇപ്പോഴാണ് നമ്മുടെ ക്ഷേത്രം മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം നല്ല സൈലന്റ് ഒരു ഏരിയ, എന്താ എന്താ പറയുക, നമ്മുടെ തൊഴുകാനൊക്കെ ആയിട്ട് നല്ല ഇപ്പോഴാണ് അതിന്റെ ഒരു റെഡി ആയത്.
ഗൈസ്, അയ്യോ മൂത്രമൊഴിച്ചടാ. അതാ കറക്റ്റ് ആ ഗ്യാപ്പ് ചെയ്തല്ലേ ദേ നമ്മുടെ വണ്ടിമ മൂത്രമൊഴിച്ചവൻ. നമ്മളൊരു പഴം കൊടുത്തു, അതാരണാന്ന് തോന്നണ. ഇപ്പൊ ദേ അവൻ നമ്മുടെ വണ്ടിമ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങള് പോവാൻ പോവാണ്.
അപ്പോൾ നമ്മുടെ കുതിരാന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.